നമുക്കിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും 2-3 മുട്ടയും കൂടെ ചേർത്താണ് അത് റെഡിയാക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞളും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഇതിന് നമുക്ക് 3 മുട്ട ആവശ്യമുണ്ട്. അത് നമുക്കിതിൽ ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഇതേപോലെ ഒരു ഇതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഇതേപോലെ 3 മുട്ടയും നമ്മൾ ഇതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഈ പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു പിടി മല്ലിയില അതുകൂടെ ചേർക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു വലിയ ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയോ കോൺഫ്ലവറോ ചേർക്കാം. ഞാനിപ്പോൾ മൈദപ്പൊടിയാണ് ചേർത്തത്. ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്താൽ മതി. അല്പം വെള്ളം ചേർക്കേണ്ടി വരും. അല്പം കൈവെള്ളം കുടഞ്ഞ് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഉരുളകളാക്കി എടുക്കേണ്ടതാണത്. അപ്പോൾ ഒത്തിരി വെള്ളമായി പോയാൽ ലൂസാവും. ഈ പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്. നല്ലതുപോലെ വന്നിട്ടുണ്ട്.
നമുക്കിതാ ഈ ഐറ്റങ്ങളെല്ലാം കൂടെ നമുക്ക് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇത്തിരി മൈദ, ഒരു ടേബിൾ സ്പൂൺ മൈദ പൊടിയെടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് അടുത്തതും റെഡിയാക്കി എടുക്കാം. വീണ്ടും ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് മുക്കിയെടുക്കാം. ഇതേപോലെ ചെയ്യാം. ഇത് ബാക്കി നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഞാൻ അധികം വലിപ്പമുള്ളതായിട്ടല്ല എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസ്. ഇതിൽ മുക്കി, ബ്രെഡ് ക്രംസിൽ മുക്കി ഇതേപോലെ ബാക്കിയുള്ളത് നമുക്കിതേപോലെ റെഡിയാക്കി എടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്നാക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്ത് മൊരിഞ്ഞ് വരട്ടെ. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിപ്പം മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞ് വന്ന് മറു സൈഡും കൂടെ മൊരിയട്ടെ. ഇതാ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം.
നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അടുത്ത സ്റ്റെപ്പും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഒരു ഈവനിങ് സ്നാക്സായിട്ടൊക്കെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വേറൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.